ആനക്കാംപൊയിൽ-കള്ളാടി-മേപ്പാടി തുരങ്കപാതയുടെ തുരങ്ക നിർമ്മാണം ആദ്യം തുടങ്ങുക വയനാട് ഭാഗത്താണ്. ആറ് വളവുകളുള്ള റൂട്ടിൽ ഓരോ മുന്നൂറ് മീറ്ററിലും ഇരട്ട തുരങ്കങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയുമുണ്ടാകും. വർഷങ്ങളായി സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന്റെ ആഹ്ലാദത്തിലാണ് തുരങ്കപാത കടന്നുപോകുന്ന വഴികളിൽ താമസിക്കുന്ന ജനങ്ങളുള്ളത്.
നാടിൻ്റെ വളരെ കാലമായിട്ടുള്ളൊരു ചിരകാലാഭിലാഷമായിരുന്നു. അത് സാധ്യമായത് ഇപ്പോഴാണ്.
നമുക്ക് വളരെ ഗുണപ്രദമായാണ് വയനാടും എല്ലാ പിന്നെ മേഖലയും നമുക്ക് ബന്ധിപ്പിക്കാവുന്ന റോഡാണ് വരുന്നത്. ഇത് ഈ പണി പൂർത്തീകരിച്ചാൽ നമ്മുടെ വികസനം എന്നുള്ളത് നല്ലൊരു കുതിപ്പാണ് വരുന്നത്.
ആനക്കാംപൊയിൽ-കള്ളാടി-മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നതിന്റെ ആഹ്ലാദത്തിലാണ് പാത കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർ. എഴുപതുകാരനായ മുഹമ്മദ് മുതൽ പ്രായഭേദമന്യേ എല്ലാവരും ഈ സന്തോഷം പങ്കുവയ്ക്കുന്നു.
നല്ലതായിട്ട് തന്നെ ഇപ്പോൾ പാടാൻ പറ്റുള്ളൂ, അല്ല ചീത്ത കാണാൻ പറ്റില്ലല്ലോ.
അതെ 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 നല്ല സന്തോഷമുണ്ട് ഇപ്പൊ.
ആ ഓ, നമ്മൾ ഇത്രയും സന്തോഷമാണ്. ഇപ്പോൾ നാളെ ഉദ്ഘാടനം.
അതെ അതെ അതെ.
ആ, അപ്പം അതിന് നമുക്ക് എല്ലാ ആവേശത്തോടെ തന്നെ എല്ലാ പരിപാടിയും നമ്മൾ ആസൂത്രണം ഉണ്ടാവും. അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് ഇല്ലെങ്കിൽ നമ്മളെ ഭാവി മക്കൾക്ക് വരട്ടെ.
ഇത് വന്നിരുന്നാൽ ബാംഗ്ലൂർ, മൈസൂർ എന്നിലേക്ക് ഏറ്റവും എളുപ്പത്തിലെത്താനും തന്നെയുമല്ല ഞങ്ങളുടെ നാടിൻ്റെയൊക്കെ സർവമുഖമായ ഒരു പുരോഗതിയാണ്. അത് നാളെ നമ്മുടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് നാലോ അഞ്ചോ ഇനി ആറോ ഏഴോ വർഷം കാത്തിരുന്നാലും അത് നടന്നാൽ ഞങ്ങളുടെയൊക്കെ ഒരു വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാണ്.
കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിലെ ഏറ്റവും സുപ്രധാന ഇടമായ വയനാട്ടിലേക്കും അവിടെ നിന്ന് തിരിച്ചുമുള്ള യാത്ര ഏറ്റവും കൂടുതൽ എളുപ്പമാക്കുന്ന പാതയാണ് തുരങ്കപാത. വയനാട് ജില്ലയിൽ അഞ്ച് പോയിന്റ് അഞ്ച് എട്ട് കിലോമീറ്ററും കോഴിക്കോട് ജില്ലയിൽ മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്ററും നീളം വരുന്ന ഈ തുരങ്കപാത കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലൊന്നായി മാറും. കോഴിക്കോട് ജില്ലയിലെ മറിപ്പുഴ മുതൽ വയനാട് കള്ളാടിയിലെ മീനാക്ഷിപ്പാലം വരെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെ എട്ട് പോയിന്റ് ഏഴ് മൂന്ന് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമാണ് തുരങ്കപാതയ്ക്കുള്ളത്. ഇതിൽ എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്റർ ദൂരം ഇരട്ട തുരങ്കങ്ങളാണ്. പാതയുടെ നിർമ്മാണം തുടങ്ങും മുൻപ് തന്നെ കോഴിക്കോട് ജില്ലയിലെ പ്രവേശന കവാടം തുടങ്ങുന്ന ആനക്കാംപൊയിലിൽ പുറത്തുനിന്നുള്ള ആളുകളും എത്തുന്നുണ്ട്.
നമ്മളൊരേ സന്തോഷമായിട്ട് വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഒരു പുതിയ സംഭവമാണല്ലോ. ഏഹ് അപ്പോൾ അതിനു വേണ്ടി കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഇതിന് അന്വേഷിക്കാനും കാണാനൊക്കെ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഈ കൈതപ്പൊയിലാണ്, നോളജ് സിറ്റി അടുത്ത വീട്. ആ പിന്നെ പടി കോടഞ്ചേരി പഞ്ചായത്ത് തന്നെ. അപ്പോൾ ഈ അത്ഭുത നല്ലൊരു മാറ്റം വരും, ആ മാറ്റം വേണ്ടി പ്രതീക്ഷിക്കുകയാണ്. അത്ഭുതപരമായിട്ട് കാത്തിരിക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട്.
പദ്ധതിയിൽ ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ രണ്ട് പ്രധാന പാലങ്ങളും മറ്റു മൂന്ന് ചെറുപാലങ്ങളും ഉൾപ്പെടും. പദ്ധതിയുടെ ആകെ ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ്.
കേരളത്തിന്റെ വികസന രംഗത്ത് വലിയ മാറ്റമാണ് ഈ തുരങ്കപാത കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ഒരു വികസനത്തെ സ്വാഗതം ചെയ്യുകയാണ്. ആനക്കാംപൊയിൽ നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.